കർബല ചരിത്രം ഭാഗം നാല്. ഉബൈദുള്ളയുടെ സൈന്യാധിപരിൽ പ്രമുഖനാണ് അംറുബ്നു ദിൽജൗഷ്. അക്രമി, കഠിന മനസ്ക്. അയാൾ കൂഫ ഗവർണറോട് പറഞ്ഞു, നിലവിൽ ഹുസൈൻ താങ്കളുടെ നിയന്ത്രണത്തിലാണുള്ളത്. അയ്യായിരം വരുന്ന നമ്മുടെ സൈനികർ അദ്ദേഹത്തെയും കൂടെയുള്ള ചെറുസംഘത്തെയും വലയം ചെയ്തിരിക്കുന്നു. ഇവിടുന്ന് നഷ്ടപ്പെട്ടാൽ പിന്നീട് അവരെ പിടിക്കാൻ കഴിഞ്ഞേക്കില്ല. അതിനാൽ ഒന്നുകിൽ അമീറായ താങ്കൾക്കു മുമ്പിൽ വന്ന് യസീദിന് അദ്ദേഹം ബൈഅത്ത് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഹുസൈനുമായി നമ്മുടെ സൈന്യം ഏറ്റുമുട്ടട്ടെ. മൂന്നാമതൊരു വഴി സ്വീകരിക്കുന്നത് ഉചിതമല്ലെന്നാണ് എൻ്റെ വീക്ഷണം. ഹുസൈൻ റളിയല്ലാഹു അൻഹു മുന്നോട്ട് വെച്ച ഒരു കരാറും സ്വീകരിക്കരുതെന്ന് ചുരുക്കം. ഈ നിർദ്ദേശമാണ് നല്ലതെന്ന് ഇബ്നു സിയാദിന് തോന്നി. തൻ്റെ മുമ്പിൽ വെച്ച് ഹുസൈൻ യസീദിനെ ഖലീഫയായി അംഗീകരിച്ചാൽ വലിയൊരു പ്രശ്നത്തെ രമ്യമായി പരിഹരിച്ചത് താനാണെന്ന് വരും. അത് ഖലീഫയുടെ അടുക്കലും ജനങ്ങൾക്കിടയിലും തൻ്റെ മതിപ്പ് വർദ്ധിക്കാനും സ്ഥാനക്കയറ്റത്തിനും ഹേതുവാകുമെന്നും ഇബ്നു സിയാദ് നിനച്ചു. തുടർന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മൂന്ന് നിർദ്ദേശങ്ങളും തള്ളുന്നതായും അമ്ര പറഞ്ഞതനുസരിച്ചുള്ള രണ്ടിലൊന്ന് അദ്ദേഹം തീരുമാനിക്കണമെന്നും ഗവർണർ നിലപാടെടുത്തു. അതറിയിക്കാൻ സൈനിക തലവനായ ഉമറിൻ്റെ അടുത്തേക്ക് അമ്രിനെ തന്നെ അയച്ചു. ഉമറിനോട് അമ്ര പറഞ്ഞു, താങ്കളോട് ഒരു കാര്യം അറിയിക്കാനാണ് ഉബൈദുള്ള എന്നെ അയച്ചിട്ടുള്ളത്. ഒന്നുകിൽ ഹുസൈനെ അറസ്റ്റ് ചെയ്ത് ഇബ്നു സിയാദിന് മുമ്പിൽ ഹാജരാക്കുക, എന്നിട്ട് അദ്ദേഹം യസീദിനെ ബൈഅത്ത് ചെയ്യട്ടെ. അതിനൊരുക്കമല്ലെങ്കിൽ ഹുസൈനോട് താങ്കൾ യുദ്ധം ചെയ്യുക. ഇത് രണ്ടിനും തയ്യാറല്ലെങ്കിൽ താങ്കളെ വധിക്കാനും അനന്തരം നേതൃസ്ഥാനം ഏറ്റെടുത്ത് ഹുസൈനുമായി ഏറ്റുമുട്ടാനുമാണ് എന്നോടുള്ള ഉത്തരവ്. ഉമർ ചിന്തയിലാണ്ടു. അമീർ സ്ഥാനം നഷ്ടപ്പെടുത്തണോ? അഹ്ലുബൈത്തിന്റെ രക്തമൊഴുക്കുന്നതിൽ പങ്കാളിയാകണോ? അതുമല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ തൻ്റെ ജീവൻ അപകടപ്പെടുത്തണോ? തീരുമാനം പെട്ടെന്ന് വേണമെന്ന് അമ്ര ശാഠ്യം പിടിച്ചുകൊണ്ടിരുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ തടയാൻ ഗവർണർ അയച്ച സൈനിക സംഘത്തിന്റെ തലവനായ ഹുർറുബിൻ യസീദ് ഈ സംഭാഷണം കേൾക്കാനിടയായി. അദ്ദേഹം അമ്രിനോട് പറഞ്ഞു, താങ്കൾ ചെയ്യുന്നത് അനീതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പൗത്രൻ മൂന്ന് ആവശ്യങ്ങൾ താങ്കൾക്ക് മുന്നിൽ വെച്ചു. അതിലൊന്നുപോലും സ്വീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾ അക്രമികളും തെമ്മാടികളുമാണ്. യുദ്ധമുന്നണിയിൽ അണിനിരക്കുമ്പോൾ സത്യനിഷേധികളായ ദൈലമികളോ തുർക്കികളോ ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചാൽ നമ്മൾ അംഗീകരിക്കുമെന്നിരിക്കെ ആ വിശാല മനസ്കത എന്തുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരമകനോടും കുടുംബത്തോടും പ്രകടിപ്പിക്കാത്തത്? യഥാർത്ഥ വിശ്വാസിക്ക് ചെയ്യാനാകാത്തതാണ് ഇത്. ഇതിനെ അനുകൂലിക്കാൻ എനിക്കാവില്ല. അമ്രിനോട് ഇക്കാര്യം പറഞ്ഞ് ഹുറും അദ്ദേഹത്തെ അനുകൂലിച്ച മുപ്പത് പേരും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ചേർന്നു. അദ്ദേഹം പറഞ്ഞു, റസൂലിൻ്റെ പ്രിയപുത്ര, ദുഃഖം നിറഞ്ഞ പര്യവസാനമാണ് ഇതിനുണ്ടാവുകയെന്ന് ഞാനൊരിക്കലും മനസ്സിലാക്കിയിരുന്നില്ല.
എങ്കിൽ താങ്കളെ നിരീക്ഷിക്കാൻ ഞാൻ വരില്ലായിരുന്നു. പ്രശ്നം രമ്യമായി പരിഹരിക്കപ്പെടുമെന്നാണ് ഞാൻ കരുതിയത്. അവർക്ക് വേണ്ടത് നിങ്ങളുടെ രക്തമാണ്. മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യമോ പുരോഗതിയോ അവരാഗ്രഹിക്കുന്നില്ല. അങ്ങയെ വധിക്കാനാണ് നീക്കം. അതിനാൽ എന്നിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അന്ത്യം വരെ താങ്കളുടെ കൂടെ പൊരുതി മരിക്കാൻ ഞാൻ തയ്യാറാണ്. ഇവരെ കൂട്ടിയാലും ഹുസൈൻ റളിയല്ലാഹുവിനോടൊപ്പമുള്ളവർ നൂറുപേരെ ഉണ്ടാകൂ. മറുഭാഗത്താകട്ടെ അയ്യായിരം സൈനികരും. ഹുസൈൻ റളിയല്ലാഹു അൻഹുവും ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവും ഗവർണറെ ചതിച്ചോ? മദീനയിലെ ഗവർണറുടെ നിർദ്ദേശപ്രകാരം ഗവർണറേറ്റിൽ വന്ന സമയത്ത് അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് ബൈഅത്ത് ചെയ്യാതെ നാളെ പരസ്യമായി ബൈഅത്ത് ചെയ്യാമെന്നേറ്റെങ്കിലും പിന്നീട് ഗവർണറുടെ അടുത്തേക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹു പോകാതിരുന്നതും ആലോചിച്ച് തീരുമാനമറിയിക്കാമെന്നു പറഞ്ഞ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു വരാതിരുന്നതും ഗവർണറോട് വഞ്ചന കാണിച്ചതല്ല എന്നാണ് പണ്ഡിതരുടെ അഭിപ്രായം. ഇവർ രണ്ടുപേരും ഇജ്തിഹാദിൽ യസീദിന്റെ ഖിലാഫത്തും ബൈഅത്തും ശറഇയായി സ്ഥിരപ്പെട്ടിട്ടില്ല എന്നു മനസ്സിലായതുകൊണ്ടാണെന്ന് ചില ഉലമാ. എന്നാൽ അക്രമിയുടെ മുന്നിൽ കുടുങ്ങുമെന്ന് മനസ്സിലായാൽ ബാഹ്യമായി കളവായി തോന്നുന്നതും എന്നാൽ വിദൂരാർത്ഥത്തിൽ കളവല്ലാത്തതുമായ ദ്വയാർത്ഥ പ്രയോഗം അഥവാ തൗരിയത്ത് ഉപയോഗിക്കാമെന്നതിനാൽ ജീവന് ഭീഷണി കണ്ടപ്പോൾ പറഞ്ഞതാണെന്നാണ് മറ്റു ചിലരുടെ പക്ഷം. രണ്ടു നിലക്കും അവർ കുറ്റക്കാരല്ല. അവർ പറഞ്ഞത് ഷിയാക്കൾ പറയുന്നത് പോലുള്ള തഖിയയുമല്ല. എന്തായാലും കൊല്ലപ്പെടുമെന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് അറിയാമായിരുന്നു. അനേകം ആളുകളുടെ വിശുദ്ധ രക്തം ഹറമിൽ വീഴുകയും അതിലൂടെ സമുദായത്തിന് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഭവിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിച്ചിട്ടുണ്ട്. ആ കൊലയാളികളുടെ കൈകലാളാണ് താനും വധിക്കപ്പെടുക എന്നതിനാൽ തൻ്റെ മരണം ഹറമിൽ വെച്ചാകരുതെന്ന നിർബന്ധമുണ്ടായിരുന്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്. പ്രമുഖ സ്വഹാബത്തെല്ലാം വിലക്കിയിട്ടും ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് തിരിച്ചത് അതുകൊണ്ടാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്നെ നിരന്തരം പിന്തിരിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇക്കാര്യം ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പങ്കുവച്ചിട്ടുണ്ട്. മുഹമ്മദ് ബിൻ ഹനഫി റളിയല്ലാഹു അൻഹുവിനോടും മഹാൻ ഇതറിയിക്കുകയുണ്ടായി.
സ്വപ്നങ്ങളും പ്രവചനങ്ങളും. ഇറാഖിലേക്കുള്ള യാത്രാമധ്യേ ദുഃഖകരമായ ചില സംഭവങ്ങൾ നടക്കുമെന്ന സൂചനകൾ സ്വപ്നത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചിരുന്നു. താനാണ് ഇരയെന്ന് മനസ്സിലായതിനാൽ തൻ്റെ മരണം പരിശുദ്ധ ഹറമിലാകരുതെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉച്ചസമയത്ത് വിശ്രമിക്കുമ്പോൾ ഉറക്കിൽ നിന്ന് ഞെട്ടിയുണർന്നു. തിരുവദനത്തിലെ ദുഃഖം കണ്ട് ബീവി കാര്യം തിരക്കി. തൻ്റെ പ്രിയ പേരമകൻ ഹുസൈനും അഹ്ലുബൈത്തിലെ ഒരുപാട് പേരും ഇറാഖിലെ തൊഫിൽപ്പെട്ട കർബലയിൽ കൊല്ലപ്പെടുമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം സ്വപ്നത്തിൽ അറിയിച്ചിരിക്കുന്നുവെന്നായിരുന്നു മറുപടി. ആ സ്ഥലം കാണണോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് പറഞ്ഞപ്പോൾ എനിക്കവിടം കാണിക്കപ്പെട്ടു. അവിടെ നിന്ന് ഒരു പിടി മണ്ണുവാരി എൻ്റെ കയ്യിൽ തരികയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ തിരുദൂതരുടെ കയ്യിലുണ്ടായിരുന്ന മണ്ണ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ സൂക്ഷിച്ചു വെച്ചിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം കൂഫയിൽ വെച്ച് ഹുസൈനും സംഘവും കൊല്ലപ്പെട്ട സമയത്ത് ഉറക്കത്തിലായിരുന്ന ഉമ്മു സലമ റളിയല്ലാഹു അൻഹ കരഞ്ഞുകൊണ്ട് ഞെട്ടിയുണർന്നു. അടുത്തുള്ള പരിചാരിക കാര്യമന്വേഷിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ ദർശിച്ചത് വിവരിച്ചു. അവിടത്തെ മുടിയിലും ശരീരത്തിലുമെല്ലാം മണ്ണ് പുരണ്ടിട്ടുണ്ട്. കയ്യിലാകട്ടെ രക്തത്തിൻ്റെ ഒരു കുപ്പിയും. ഞാൻ സലാം പറഞ്ഞ് കാര്യമന്വേഷിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, എൻ്റെ പേരക്കുട്ടികൾ തൊഫിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഞാനിതുവരെ അവിടെയായിരുന്നു. അവരുടെ രക്തമാണ് ഈ കുപ്പിയിൽ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പണ്ട് തൊഫിലെ മണ്ണ് സൂക്ഷിച്ചിരുന്ന കുപ്പി അപ്പോൾ രക്തവർണമായതായി കാണപ്പെട്ടുവെന്ന ചരിത്രം. അലി റളിയല്ലാഹു അൻഹു കൂഫയിൽ നിന്ന് യാത്ര പോകുമ്പോൾ വഴിമധ്യേ തൊഫിലെത്തിയപ്പോൾ യാത്ര നിർത്തി ചുറ്റുഭാഗത്തേക്കും കണ്ണോടിച്ചുകൊണ്ട് ഒപ്പമുള്ളവരോട് പറഞ്ഞു, ഈ പ്രദേശത്തു വെച്ച് എൻ്റെ മക്കൾ ഉൾപ്പെടെ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന വിശുദ്ധരായ ഒരു സംഘം കൊല്ലപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് നേരത്തെ വിവരം തന്നിട്ടുണ്ട്. തുടരും.